നമ്മളെല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പ്ലിങ്ങെന്നായിരിക്കും എല്ലാവരുടെയും മുഖം ഇരിക്കുന്നത് കേട്ടോ. ഞാനെന്താ പ്ലിങ്ങെന്നാക്കിക്കൊണ്ട് മുഖമായിട്ട് വന്നിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ കുറേ പ്ലാനിങ്ങുമായിട്ടാണ് ഞാൻ എഴുന്നേറ്റേക്കുന്നത്. പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ നീലൂട്ടൻ്റെ Birthday ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് മുമ്പായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ട്, എല്ലാം ഒന്ന് തൂത്തുവാരി തുടയ്ക്കണമെന്നുണ്ട്. പിറന്നാളിൻ്റെ അന്ന്, അതായത് കഴിഞ്ഞ ബുധനാഴ്ച എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയും മണ്ണും പൊടിയെല്ലാം ചവിട്ടി തേച്ച് അകത്ത് കയറി. പിന്നെ അടുക്കള അത്ര ഡീപ്പ് ക്ലീനിങ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അതെല്ലാം ഒന്നും കൂടി ഒന്ന് ചെയ്യണമെന്നുണ്ട്. പാത്രമെല്ലാം മാറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് തൂത്തുവാരി ഷെയ്ഡിൻ്റെ അടിഭാഗത്തും എല്ലാം ദാണ്ടാ കാണുന്ന ജനലിൻ്റെ ഭാഗത്തും എല്ലാം ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. ഉച്ചക്കത്തേന് ചോറും മീൻകറിയാണ് കേട്ടോ. മീനൊരു 3 മീൻ അയല മീൻ ഇരിപ്പുണ്ട്, അത് കറി വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇനി വെട്ടണം. അപ്പോൾ നീലൂട്ടനുള്ള ദോശയാണ് ഫസ്റ്റ് നമ്മൾ എപ്പോൾ എടുത്താലും എടുക്കുന്നത്. നീലൂട്ടനുള്ള ഒരു ഫസ്റ്റ് ദോശ എടുത്തതിന് ശേഷം ഞാൻ പോയി പാത്രങ്ങൾ ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ച പാത്രങ്ങളാട്ടോ അതെല്ലാം ഒന്ന് പറക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പറക്കി വെച്ചേക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടൻ എഴുന്നേറ്റ് വരുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അവനെ എടുത്തിട്ട് ഷെയ്ഡിൻ്റെ മേളിലല്ലല്ലോ, ആ സിങ്കിൻ്റെ അല്ലല്ലോ, നമ്മുടെ അടുപ്പിൻ്റെ ഇപ്പുറത്തെ ഭാഗം ഉണ്ടല്ലോ, അതിനെന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. അവിടെ ഇരുത്തി സമാധാനിപ്പിച്ച് കുറച്ച് വെള്ളമൊക്കെ അവൻ എഴുന്നേറ്റ് വരുമ്പോഴേ ഞാൻ വെള്ളം കൊടുക്കും കേട്ടോ. ചൂടുവെള്ളം കൊടുക്കും, ചൂടുവെള്ളം തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കും. അങ്ങനെ ദാ അവന് വെള്ളമൊക്കെ കൊടുത്തു. അവനൊരു വായേ കുടിച്ചുള്ളൂ, ബാക്കി അമ്മ കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ബാക്കി ഞാൻ എടുത്തങ്ങ് കുടിച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ വെള്ളം കൂടി ഇത്തിരി ഓവറാണ് ഇപ്പോൾ. കാരണം കുറച്ച് വെയിൽ കൊണ്ടാൽ മതി, എനിക്കില്ലാത്ത അസുഖങ്ങളെല്ലാം വരും. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാറുണ്ട്. അത് കഴിഞ്ഞ് നീലൂട്ടിന് കഴിക്കാനുള്ളത് എടുത്തു വെച്ചതിന് ശേഷം ഞാൻ നാളത്തേനുള്ള അരി ആട്ടാനായിട്ടിട്ടു. അരി ഉഴുന്നും കൂടി ആട്ടാനായിട്ട് വെള്ളത്തിലിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീലൂട്ടനെയും കൊണ്ട് പല്ല് തേപ്പിക്കാൻ പോവാ. നീലൂട്ടന് ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പല്ല് തേച്ചിട്ടേ ദോശ കഴിക്കാവൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ബ്രഷ് ചെയ്യിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പം ആ ഒരു തുണി കഴുകുന്ന കല്ലിൻ്റെ മേളിൽ നിർത്തിയാണ് ഞാൻ അവനെ പല്ല് തേപ്പിക്കുന്നത്. അപ്പം അതാവുമ്പോൾ എനിക്കും അധികം കുനിയേണ്ട ആവശ്യം വരുന്നില്ല. മേലനങ്ങി പണിയെടുക്കുന്നത് എനിക്കത് അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല, പിന്നെ ചെയ്യേണ്ടി വരുന്നത് അങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ പല്ലെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് നീലൂട്ടനെ കൊണ്ടുവന്ന് ദോശയും കൊടുത്തിട്ട് ഞാൻ നേരെ മീൻ കഴുകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പൂച്ച വന്നത് മീൻ വെട്ടുന്നതിന് തൊട്ട് മുമ്പാട്ടോ. മീൻ വെട്ടാൻ സമയത്ത് ഒരു പൂച്ചയും എൻ്റെ അടുത്ത് വന്നില്ല, കുറേ കാക്കകൾ മാത്രം വന്നത് മിച്ചം. മീൻ വെട്ടുന്ന കാര്യത്തിൽ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് സൂം ചെയ്തിട്ട് കാണിക്കാത്തത്. ഒന്ന് അതിന് മാത്രമല്ല പെട്ടെന്ന് ഞാൻ കട്ട് ചെയ്യും കേട്ടോ. കാരണം ചേട്ടായി പോകുന്നതിന് മുമ്പ് എല്ലാം ക്ലിയർ ആക്കണം, കറിയും വെച്ച് ചോറും റെഡിയാക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീലൂട്ടനും ഞാനും മാത്രമായിരിക്കും. ഞാൻ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നീലുവിനെ നോക്കാനായിട്ട് ഒരാൾ വേണം. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി പോകുന്നതിന് മുമ്പ് ഞാൻ നേരെ, എനിക്ക് രാവിലെ പഴങ്കഞ്ഞിയായിരുന്നു കുടിക്കാൻ കേട്ടോ. ഞാൻ പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് നേരെ ഇങ്ങോട്ടിറങ്ങി. ചേട്ടായി എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ജോലിയുടെ കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു മൊബൈലിലും ടാബിലും ഒക്കെ ആയിട്ട്. ആ സമയത്തിന് ഞാൻ നീലൂട്ടനെ ചേട്ടായിനെ ഏൽപ്പിച്ചിട്ട് ദോശയും കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇറങ്ങി മീൻ കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ആ പൂച്ച വന്നു. ഒന്നുമില്ലാത്ത സമയത്ത് ആ പൂച്ച വരും കേട്ടോ. മീനെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാം കാക്ക തിന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പൂച്ച പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു സമയത്തിന് ഇനി വരാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല ചെറുക്കാന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഈ മീൻ കട്ട് ചെയ്യാൻ ഇറങ്ങിയത് വെയിലാവുന്നതിന് മുമ്പ് കട്ട് ചെയ്തിട്ട് അങ്ങ് അകത്ത് കയറാമെന്ന് വിചാരിച്ചാട്ടോ. വെയിലായി കഴിഞ്ഞാൽ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കല്ലിൻ്റെ അവിടോട്ട് എനിക്ക് വരാനേ പറ്റത്തില്ല. മീനെല്ലാം കഴുകി കഴിഞ്ഞ് ഞാൻ കുറച്ച് തുണി കിടന്നതെല്ലാം എടുത്തോണ്ട് വെളിയിലോട്ട് വന്നായിരുന്നേ. പക്ഷേ കഴുകാനായിട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ തുണി നനയ്ക്കുന്ന സോപ്പില്ലല്ലോ എന്ന്. പിന്നെ തുണി അതുപോലെ തന്നെ അകത്ത് കൊണ്ടിട്ടിട്ട് എല്ലാം തൂത്തുവാരി വൃത്തിയാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി കുളിച്ചിട്ടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുളിച്ചിട്ടിറങ്ങിയ പാടേ ഞാൻ പറഞ്ഞതാ ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ എടുത്ത് തന്നു. കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടമൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുന്നതിൽ എക്സ്പേർട്ടല്ല, അതുകൊണ്ടായിരിക്കാം. എന്നാലും ഞാൻ ആ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോ എന്തായാലും ആഡ് ചെയ്യണമല്ലോ, ഈ ഒരു ചെറിയ വീഡിയോ എങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ടൊന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. എടുക്കാൻ നിന്ന് വീഡിയോ കൂടി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണിയൊന്നും നടക്കത്തില്ല. ഈ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞു കേട്ടോ. ഒരു 3:30 ആയിട്ടുണ്ട്, 3:30 ആവാറായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കടയിലോട്ട് പോവാട്ടോ. എന്തിനാ കടയിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ നീലൂട്ടൻ്റെ Birthday അല്ലേ നാളെ. അപ്പോൾ അവനൊരു gift വാങ്ങിക്കണം. അതുകൊണ്ട് gift വാങ്ങിക്കാനായിട്ട് പോകട്ടോ. പോകുന്ന വഴി ദാ അവിടെ സൈഡിലൊരു പാത്രം ഇരുന്നേ. ആ പാത്രം എന്താണ് അങ്ങനെ അവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തോ ആയാലും അവിടെ ഇരിക്കട്ടെ. ഞാൻ നീലൂട്ടനെയും കൊണ്ട് പോകുന്നില്ല കേട്ടോ. നീലൂട്ടനെ മാധുവിൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അവനെയും കൊണ്ട് പോയാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ.
നീലുവിനെ കൊണ്ടുവന്ന് മാധുവിൻ്റെ അടുത്താക്കി കേട്ടോ. ശ്രാവണമുണ്ട് അവിടെ, രണ്ടുപേരും കൂടെ കളിച്ചോളും. ഞാൻ പോന്നത് തിരിച്ചിറങ്ങിയത് കണ്ടില്ല. എൻ്റെ കൂടെ വരാനായിട്ട് ഇറങ്ങി ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് അവ അകത്തോട്ട് കയറിപ്പോയപ്പോൾ ഞാൻ ഇറങ്ങി ഇങ്ങനെ പെട്ടെന്ന് അവളോട് പറഞ്ഞിട്ട് ഇനി പെട്ടെന്ന് കടയിൽ പോയിട്ട് വരട്ടെ.
അങ്ങനെ gift വാങ്ങിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. എന്താണ് gift വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു കടയിൽ കയറിയപ്പോൾ അവനൊരു കാർ എടുത്തായിരുന്നു കേട്ടോ. അത് വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് പോയിട്ട് അന്ന് വാങ്ങിക്കാനായിട്ട് പൈസ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ട് ഞാൻ അതിൻ്റെ വില ചോദിക്കാമെന്ന് വിചാരിച്ചു. വില ചോദിക്കാൻ കയറിയപ്പോൾ ഒടുക്കത്തെ വില, എൻ്റെ കയ്യിലുള്ള കാശിനത് ഒതുങ്ങൂല. അപ്പം ഞാൻ പിന്നെ തിരിച്ചിറങ്ങി അത് വേറൊരു ദിവസം പൈസ കിട്ടുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനത് ഒത്തിരി ഇഷ്ടപ്പെട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് നടന്നില്ല. പിന്നെ ഞാൻ ഇപ്പുറത്തെ കടയിൽ ഒരു ഫാൻസി കടയിൽ കയറിയിട്ട് നല്ലൊരു കാറല്ല ഒരു ജീപ്പ്, ആംബുലൻസ് പോലത്തെ ഒരു ജീപ്പ് അങ്ങനെ വേണമെങ്കിൽ പറയാം, അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് അത് വാങ്ങിച്ചിട്ടുണ്ട്. അവനെ കാണിച്ചിട്ടില്ല കേട്ടോ, നീലൂട്ടനെ കാണിച്ചിട്ടില്ല. നീലൂട്ടനെ കേക്ക് മുറിക്കുമ്പം ഗിഫ്റ്റായിട്ട് കയ്യിലെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മാമ്മയുടെ വകയാണ് ആ ഗിഫ്റ്റ്. അമ്മാമ്മ പൈസ അയച്ചു തന്നതാണ്, ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അമ്മാമ്മയുടെ വകയുള്ള Birthday ഗിഫ്റ്റാണ് നീലൂട്ടൻ്റെ.
അപ്പോൾ ചേട്ടായി ഞാൻ തിരിച്ച് മാധുവിൻ്റെ അവിടെ വന്ന് കുറേ നേരം ഇരുന്ന് ഒരു 5:30 6 മണി 6:30ഒക്കെ ആയി കേട്ടോ ഞാൻ തിരിച്ച് വന്നപ്പോൾ. തിരിച്ച് വന്നപ്പോൾ ഉണ്ട് ചേട്ടായി വീട്ടിൽ നിൽക്കുന്നു, ജോലിയും കഴിഞ്ഞിട്ട് നേരത്തെ വന്നേ. എന്നാൽ എന്നെ വിളിച്ചതും ഇല്ല, നീ എവിടാന്ന് ചോദിച്ചുകൊണ്ട്. ചേട്ടായിക്ക് അറിയാം മാധുവിൻ്റെ അവിടെ ആയിരിക്കുമെന്ന്. ഞാൻ അവനെ മാധുവിൻ്റെ അടുത്ത് ആക്കിയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും വിളിച്ച് ചോദിക്കാഞ്ഞത്. അങ്ങനെ ചേട്ടായി വന്നപ്പം 2-3 ദിവസം കൊണ്ടേ കാറേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായോണ്ടായിരിക്കും ചേട്ടായി ഒരു കാറ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ നീലൂട്ടനെ. അവനത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രാത്രിയായപ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ നേരെ സവാള ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ സവാള വാങ്ങിക്കാനായിട്ട് പോയി. പോയ സ്ഥലത്ത് സവാള ഇല്ലായിരുന്നു. പിന്നെ ഉള്ളിടത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വരേണ്ടി വന്നു കേട്ടോ. ഈ 4 കിലോ 100 രൂപ എന്നൊക്കെ ഉള്ളിടത്ത് നോക്കി പോയതായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ 2 കിലോ 100 രൂപയ്ക്കുള്ളത് കിട്ടി. അതും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ ഇന്ന് രാത്രിയിൽ നമുക്ക് പുട്ടും മീൻകറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് വന്ന് മീൻകറി രാവിലെ തന്നെ വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പുട്ട് മാത്രം എടുത്താൽ മതി, പപ്പടവും കാച്ചിയാൽ മതി. അപ്പോൾ പുട്ടും പപ്പടവും മീൻകറിയാണ് നമുക്ക് ഇന്ന് രാത്രി. ഗോതമ്പ് പുട്ടും പപ്പടവും മീൻകറിയും അയലക്കറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ Birthday വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.